സമ്പന്നനാകാൻ അറിയാവുന്ന ജോലി മാത്രം വൃത്തിയായി ചെയ്താൽ മതി, അതിന് ഉയർന്ന വിദ്യാഭ്യാസവും വൈറ്റ് കോളർ ജോലിയും ഒന്നും ആവശ്യമില്ല എന്ന് തെളിയിക്കുകയാണ് വെറും മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു ചായക്കടക്കാരൻ. മഹാരാഷ്ട്രയിൽ 5 രൂപയ്ക്ക് ചായ വിൽപ്പന നടത്തുന്ന മഹാദേവ് നാന മാലി എന്ന മനുഷ്യൻ ചായ വിറ്റ് മാത്രം സമ്പാദിക്കുന്നത് ലക്ഷങ്ങളാണ്. ഇന്ത്യയിൽ ഗ്രാമ നഗര വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് ചായ. പലർക്കും കടുപ്പത്തിൽ ഒരു ചായ കിട്ടിയില്ല എങ്കിൽ ഒരു ദിവസം തന്നെ ഉന്മേഷം തോന്നാതെ പോകും. പണക്കാരായിരുന്നാലും പാവപ്പെട്ടവനായിരുന്നാലും കുഞ്ഞുങ്ങളായിരുന്നാലും സ്ത്രീയും പുരുഷനും എന്തിനും ഒരു വ്യത്യാസവുമില്ലാതെ ആസ്വദിച്ച് കഴിക്കുന്ന ചായ വിൽക്കുന്നവർ നിരവധിയുമാണ്. ഇവിടെ മഹാരാഷ്ട്രയിലെ ചായ വിൽക്കുന്ന ഒരു മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള മഹാദേവന്റെ വരുമാനമാണ് ആദ്യം പറഞ്ഞത്. മാസം ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു. വെറും 5 രൂപയ്ക്കാണ് ചായ മഹാദേവൻ വിൽപ്പന നടത്തുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ അടക്കം വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ് മഹാദേവൻ. കേവലം മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഇദ്ദേഹം ചായ വിൽപ്പനയിലൂടെ മാസം ലക്ഷക്കണക്കിന് രൂപയാണ് വരുമാനം നേടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ജീവിത നിലവാരമൊക്കെ നല്ല രീതിയിൽ ഉയർത്താനും മഹാദേവന് കഴിഞ്ഞിട്ടുണ്ട്. ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്തും കോരിച്ചൊരിയുന്ന മഴയിലും മരം കോച്ചുന്ന തണുപ്പിലുമെല്ലാം മഹാദേവൻ മാലിയുടെ കച്ചവടം ഒരുപോലെ നടക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇദ്ദേഹത്തിൻ്റെ കച്ചവട രീതിയും വ്യത്യസ്തമാണ്. ഏത് പ്രതികൂല കാലാവസ്ഥയിലും കൃത്യസമയത്ത് അദ്ദേഹം ഓർഡറുകളുടെ അടിസ്ഥാനത്തിലാണ് ചായ ഡെലിവറി നൽകുന്നത്. സ്വന്തം ഗ്രാമത്തിലെയും തൊട്ടടുത്ത പ്രദേശങ്ങളിലെയും ഏകദേശം 15,000 ആളുകൾക്ക് അദ്ദേഹം ചായ നൽകുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ തേർ ഗ്രാമത്തിലുള്ള മാലി കഴിഞ്ഞ 20 വർഷങ്ങളായി ചായ വിൽപ്പന നടത്തുന്ന വ്യക്തി തന്നെയാണ്. ഫോൺ വഴി ഓർഡർ സ്വീകരിച്ചാണ് ഇദ്ദേഹം ചായ വിൽപ്പന നടത്തുന്നത്. ഗ്രാമത്തിലുള്ളവർ ചായ ആവശ്യപ്പെട്ട് മാലിയെ വിളിക്കും, അദ്ദേഹം അത് എത്തിച്ചും നൽകും. ഇതാണ് അദ്ദേഹത്തിന്റെ രീതി. തേർ ഗ്രാമത്തിലും 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള സമീപ ഗ്രാമങ്ങളിലും ഇദ്ദേഹം ചായ സപ്ലൈ ചെയ്ത് നൽകുകയും ചെയ്യുന്നു. ഒരു ചായയ്ക്ക് 5 രൂപ മാത്രമാണ് വിലയായി ഈടാക്കുന്നത് എന്നതുകൊണ്ട് തന്നെ നിരവധി പേർ ഇദ്ദേഹത്തിന് സ്ഥിരമായി ചായ ഓർഡർ ചെയ്യാറുമുണ്ട്. ഒരു ദിവസം മാത്രം ഏകദേശം 1500 മുതൽ 2000 ചായകളാണ് മാലി വിൽപ്പന നടത്തുന്നത്. ഇത്രയും വലിയ വോളിയം വിൽപ്പന നടത്തുമ്പോൾ ഒരു ദിവസത്തിൽ ഏകദേശം 7000 മുതൽ 10,000 രൂപ വരെ വരുമാനമാണ് നേടുന്നത്. ഇത്രയും വരുമാനം നേടുന്നതിനാൽ മികച്ച ജീവിത നിലവാരത്തിലാണ് മാലിയും കുടുംബവും ജീവിക്കുന്നത്. എന്തായാലും നമുക്ക് സമ്പാദിക്കാൻ വലിയ വിദ്യാഭ്യാസവും വൈറ്റ് കോളർ ജോലിയും ഒന്നും തന്നെ വേണ്ട എന്ന് മനസ്സിലായില്ലേ? മാലിയെ പോലെ, മാലി മഹാദേവനെ പോലെ നന്നായി അറിയാവുന്ന ജോലി ചെയ്താൽ മതി.